അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പെരുന്നാളൊക്കെ ആവാറായല്ലോ അല്ലേ? പെരുന്നാൾക്ക് എപ്പോഴും സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി വെക്കാൻ തന്നെയായിരിക്കും എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടം. അപ്പോൾ ഇതാണ്ട് സ്പെഷ്യൽ തന്നെ പിടിച്ചുള്ളൂ, Hyderabadi beef biryani. ഇതിൻ്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും എപ്പോഴും മന്തിയും മദ്ഹൂത്തും കബ്സയൊക്കെ തിന്ന് മടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്ത ഫ്ലേവറിലുള്ള ബിരിയാണി തന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതന്നെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഓരോ ബിരിയാണിക്കും ഓരോ മസാലപ്പൊടിയും ഓരോ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഓരോ നാടിനും അതുപോലെ തന്നെയാണ്. നമ്മുടെ കോഴിക്കോടത്തെ ബിരിയാണീൻ്റെ രുചിയായിരിക്കുമല്ലോ തലശ്ശേരിക്കാർക്ക്, തലശ്ശേരീൻ്റെ ഉള്ളവർക്കായിരിക്കുമല്ലോ മലപ്പുറക്കാർക്ക്. അപ്പോൾ അതേപോലെ തന്നെയാണ് Hyderabad ഇൻ്റെതും സ്പെഷ്യൽ പൊടി വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ഒരു കിലോൻ്റെ ബീഫ് ബിരിയാണീൻ്റെ അളവിലാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞ അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോഴത് കൂടുതൽ കുത്തുന്ന ഫ്ലേവറും വരില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് എടുക്കാൻ നോക്കുക. ബീഫ് കഴിക്കാത്തവർ മട്ടൺ എടുക്കുക കേട്ടോ. വാരിയലിൻ്റെ പീസ് ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ചെയ്യേണ്ടത് ബിരിയാണി ചെമ്പ് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായതിന് ശേഷം ഒരു പട്ട പൊട്ടിച്ചതും രണ്ട് ഏലക്കായ, ഒരു വഴണയില, അതുപോലെ രണ്ട് ഗ്രാമ്പും എല്ലാം കൂടെ കൂട്ടിയിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് മൂന്ന് വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത്രയും സ്പൈസസ് ഇതിലേക്ക് മതി. അപ്പോൾ ഞാൻ പറഞ്ഞ അളവിൽ നിന്നും കൂടുതൽ എടുക്കല്ലേ. അപ്പോഴതൊന്ന് മാറ്റി വെക്കാം. അതൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലോട്ടേക്ക് ചോറിൻ്റെ മുകളിൽ തൂവാനുള്ള ഉള്ളി റെഡിയാക്കുകയാണ് കേട്ടോ. ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിലോട്ടേക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വരണം, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഹൈദരാബാദി ബിരിയാണിയിലോട്ടേക്ക് കറിവേപ്പിലൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ ഇട്ടെടുത്തെന്നുള്ളൂ. വേണ്ടവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇനി നമുക്കിതിലേക്ക് കറുത്ത ഉണക്കമുന്തിരി വേണം, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി റെഡി ആയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ബിരിയാണീൻ്റെ മസാലേൻ്റെ ഉള്ളി വഴറ്റാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കളറ് മാറിയപ്പോൾ ഒരു തക്കാളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവുമ്പോഴത്തേക്കിന് നമുക്ക് ചോറിലേക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഒരു വഴണയില, മൂന്ന് ഗ്രാമ്പു, ഒരു സ്റ്റാറ്, രണ്ട് പച്ച ഏലക്കായ, ഒരു കറുത്ത ഏലക്കായ, അതുപോലെ പെപ്പർ കോൺ ഉണ്ടല്ലോ അതൊരു നാലെണ്ണം, പിന്നെ ചെറിയ ജീരകം കാൽ ടീസ്പൂണ്, സിനമൺ സ്റ്റിക്ക് ഒന്ന്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ ബീഫ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഉപ്പും മഞ്ഞളും ചേർത്തിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇതാണ്ട് വെന്ത ബീഫ് ഈ ഒരു തക്കാളിൻ്റെയും ഉള്ളിൻ്റെയും കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതൊരു നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ബിരിയാണീൻ്റെ മസാലപ്പൊടിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ പിന്നെ ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ.
ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒന്നര ടേബിൾ സ്പൂണ് ആ രീതിക്ക് എടുത്തോളൂ. ഒരു കിലോ ബീഫിനേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തൈര് വേണം. തൈര് അതേപോലെ പുളിയില്ലാത്ത തൈരാണ്. നാട്ടിലത്തെ നല്ല പുളിയുള്ളതായിരിക്കുമല്ലോ, നോക്കി കണ്ടിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് അതൊന്ന് ശരിക്കും ഒന്ന് നമുക്ക് മിക്സാക്കിയാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. എല്ലാം മിക്സാക്കി കഴിഞ്ഞ ശേഷം പിന്നെ ഫ്ലെയിം അരി ചേർത്തതിന് ശേഷം ഓണാക്കിയാൽ മതിയേ. ലാസ്റ്റ് തണ്ട മല്ലിയിലയും കൂടെ പിന്നെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്, ബസ്മതി അരി. ഒരു പത്ത് മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ച അരിയാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലോട്ടേക്ക് ബസ്മതീൻ്റെ അരിയാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുത്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള അരി എടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ത്രിബിൾ എക്സലിൻ്റെ അരി എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ അരി എപ്പോഴും വെന്ത് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനത്തിൻ്റെ വേവിലായിരിക്കണം ഇതൊന്ന് ഊറ്റിയെടുക്കാൻ. ഫുള്ള് വേവിൽ ഒരിക്കലും ഊറ്റിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ്ട് എൺപത് ശതമാനത്തെ വേവിലാണ് ഞാനിതാണ്ട് ഊറ്റിയെടുക്കുന്നത്. ബീഫിൻ്റെ ആ ഒരു മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഓരോ ലെയറായിട്ട്. ഫസ്റ്റത്തെ ലെയറിൽ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ, അതൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാണ്ട് വീണ്ടും അരി പിന്നെ ഊറ്റിയത് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണ ആ ഒരു കളറ് കിട്ടുന്നത് ഫുഡ് കളർ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. വേണ്ടെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണമെങ്കിൽ. ചോറെല്ലാം ഊറ്റിയിടുന്നതിന് മുൻപേ ബീഫിൽ കുറച്ചൊരു വെള്ളം ഉണ്ടാവണം കേട്ടോ. എന്നാലേ ഇത് ദം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മണിക്കൂർ ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ടിട്ട് ദം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അടി പിടിച്ചു പോകും. അതൊന്ന് ശ്രദ്ധിക്കണേ. ചോറ് മുഴുവൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഗരം മസാല പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നെയ്യ് ഉള്ളിയും കൂടെ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദം ചെയ്യാം. ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂറോളം ദം ചെയ്തെടുക്കണം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഫ്ലെയിം ഓഫാക്കുന്നത്. അതിന് ശേഷം പത്ത് മിനിറ്റ്സ് വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ മൂടി ഒന്ന് തുറക്കുന്നത്. ഹുണ്ട് പൊന്നോ, എന്താ സ്മെല്ല് അറിയോ, രക്ഷയില്ല. നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, കിടുവാണ് കിടു. നമ്മുടെ ചോറൊക്കെ കണ്ടില്ലേ, നല്ല പൂ പോലുള്ള ചോറാണ്. ഒരു ഇച്ചിരി ഒട്ടി പിടിക്കാതെ അലിയാതെയും തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂറോളം ദം ചെയ്തെടുത്തിട്ടുള്ള ചോറാണ് ഇത്. ഇപ്പോൾ മസാലയിൽ, ബീഫിൻ്റെ മസാലയിൽ കുറച്ച് വെള്ളം ഉണ്ടാവാൻ മറക്കരുതേ, അല്ലെങ്കിൽ പിന്നെ അടിയിൽ പിടിച്ചു പോയി പോകും. അപ്പോൾ മട്ടണാണെങ്കിലും ഇതേ രീതിക്ക് തന്നെ വെച്ചോളൂ. ഇതിൻ്റെ രുചിയൊക്കെ വേറെ ലെവലാവാൻ കാരണേ നമ്മുടെ മസാലപ്പൊടി തന്നെയാണ് കേട്ടോ. ഓരോ ബിരിയാണീനും ഓരോ മസാലപ്പൊടിയായിരിക്കും, ഓരോ നാടുകളിലും ഓരോ മസാലപ്പൊടി തന്നെ ആയിരിക്കും കേട്ടോ. അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ബിരിയാണിക്കും അതിൻ്റെ മാറ്റങ്ങളും വരും. അപ്പോൾ ഇതിനെന്തായാലും ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മറക്കരുത്. വീട്ടിൽ വരുന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കും ഇതിൻ്റെ ഓരോ രുചിയും ഓരോ കഴിക്കലിലും.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ എത്ര കിടുവായിട്ടുള്ളൊരു ഹൈദരാബാദി ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ മസാലപ്പൊടീൻ്റെതൊക്കെ ഞാൻ പിന്നെ ഇത് വെക്കാൻ, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ആ ഒരു പൊടിയിൽ തന്നെ ഈ ഒരു ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. അപ്പം ബസ്മതിൻ്റെ അരി വാങ്ങുന്ന സമയത്ത് ത്രിബിൾ എക്സ് എല്ലിൻ്റെ അരി വാങ്ങാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചോളൂ കേട്ടോ.